ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്നേക്കാൾ പ്രായം കുറഞ്ഞവരൊക്കെ പോകുന്നു. അതൊരു വലിയ ദുഃഖമാണ്. കാരണം ഗാന്ധിമതി ബാലനും ഞാനും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു പ്രായ വ്യത്യാസമുണ്ടായിരുന്ന ബഹുമാനത്തോട് ഒരു വലിയ ജ്യേഷ്ഠനെ കാണുന്നവരാണ് ബാലൻ കണ്ടിരുന്നത്. ബാലൻ്റെ രണ്ട് മൂന്ന് പടങ്ങളിൽ പാട്ട് ഞാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പരാജയം സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, സീസൺ, ഈ മൂന്ന് പടങ്ങളിൽ ഞാൻ പാട്ട് ചെയ്തു. നല്ല സിനിമകൾ എടുക്കണമെന്ന് ആഗ്രഹിച്ച നിർമ്മാതാവാണ് ഗാന്ധിമതി ബാലൻ. നല്ല ബിസിനസ്സുകാരനുമായിരുന്നു. കലയിൽ അഭിരുചി ഉള്ളതുപോലെ തന്നെ നല്ല ബിസിനസ്സുകാരനാണ്. കാരണം മലയാള സിനിമയിൽ ഒരു നിർമ്മാതാവ് വിജയിക്കണമെങ്കിൽ ചിത്രങ്ങൾ അയാൾ തന്നെ വിതരണം ചെയ്യണം. മറ്റൊരു വിതരണ കമ്പനിയെ ഏൽപ്പിച്ച് ഭീമമായ നഷ്ടം സഹിച്ച നിർമ്മാതാക്കളിൽ ഒരാളാണ് ഞാൻ. അതെനിക്കറിയാം. സ്വന്തമായി വിതരണ കമ്പനി കൂടെയുള്ള നിർമ്മാതാവിന് മാത്രമേ മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ആ സത്യം ആദ്യം മനസ്സിലാക്കി ഗാന്ധിമതി ഫിലിംസ് എന്ന വിതരണ കമ്പനി തുടങ്ങിയ ബുദ്ധിമാനാണ് ബാലൻ. എന്നാൽ ചില പടങ്ങളിൽ ബാലൻ നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷേ ആ നഷ്ടം വേറൊരു തരത്തിൽ ലാഭമാണ്. എല്ലാം മികച്ച ചിത്രങ്ങളാണ് ബാലനെടുത്തത്. പല്ലോളി പാലം മലയാളത്തിലെ ഏറ്റവും നല്ല ഒരു സോഷ്യൽ സറ്റയറാണ്. അങ്ങനെയുള്ള പടങ്ങൾ വളരെ അപൂർവമായിട്ട് വന്നിട്ടുള്ളൂ. അതുപോലെ ഈ തൂവാനത്തുമ്പികൾ യഥാർത്ഥത്തിൽ സ്റ്റാലിൻ നിർമ്മിച്ച പടമാണ്. അപ്പോൾ സ്റ്റാലിന് സുഖമില്ലാതായപ്പോൾ വിതരണക്കാരനായ ബാലൻ അത് ഏറ്റെടുക്കുകയായിരുന്നു. അത് വലിയൊരു ക്വാളിറ്റിയാണ്. കാരണം ഒരു പടം പാതി നിന്ന് പോയാൽ അത് നിർത്തി വെക്കുക. പിന്നെ ഈ കിലുക്കം പോലുള്ള പടങ്ങളിലൊക്കെ നിർമ്മാണമായിട്ട് വളരെ സഹകരിച്ച ആളാണ് ഗാന്ധി ബാലൻ. നല്ലൊരു ട്രബിൾ ഷൂട്ടറായിരുന്നു ബാലൻ. ബാലന് എവിടെ എന്ത് പ്രശ്നം മുടങ്ങിക്കിടന്നാലും ബാലൻ വന്നാലേ ശരിയാകും. ട്രബിൾ ഷൂട്ടർ എന്നാണ് പറയുന്നത്. പിന്നീട് സിനിമയിൽ നിന്ന് വിട്ടുനിന്നു ബാലൻ. കാരണം അത് മലയാള സിനിമ വ്യവസായം ലാഭകരമല്ല എന്ന് ആരെക്കാളും കൂടുതലായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. കാരണം 26 പടം പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. അപ്പോൾ ഈ പടങ്ങളിൽ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, മൊത്തം നോക്കുകയാണെങ്കിൽ ഭീമമായ നഷ്ടമാണ്. അപ്പോൾ ഈ മലയാള സിനിമാ നിർമ്മാണം ലാഭകരമല്ല. അതറിഞ്ഞുകൊണ്ട് തന്നെ ഈ രംഗത്ത് നിൽക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ നല്ല നിർമ്മാതാക്കൾ.
നഷ്ടം സഹിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഒരാളായിരുന്നു ബാലൻ. പക്ഷേ പിന്നീട് ബാലൻ വേറെ ബിസിനസ് തുടങ്ങി. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ വളരെ സമർത്ഥനായിരുന്നു. എല്ലാം കൊണ്ടും നല്ല സതുദ്ദേശത്തോടുകൂടി ജീവിക്കുകയും നല്ല ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്ത നല്ല അനുജനാണ് ഗാന്ധിമതി ബാലൻ. തീർച്ചയായിട്ടും ഒരു വലിയ നഷ്ടമാണ്, സുഹൃത്തുക്കൾക്ക് വലിയ നഷ്ടമാണ്. കാരണം സൗഹൃദം ഒരു കലയാക്കിയ ആളാണ് ഗാന്ധിമതി ബാലൻ. കൂടി പറയത്തക്ക എനിക്ക് ഗാന്ധി ബാലനൊക്കെ വളരെ പ്രായം കൂടുതലുണ്ട്. എനിക്ക് ഞാൻ മരിക്കുന്നില്ല എന്നുള്ളൊരു അത്ഭുതമാണ്.